24/11/2025 തിങ്കളാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. കാപ്പി, കൊക്കോ, ഏലക്ക മുതലായ പല സാധനങ്ങളുടെയും വിലയിൽ വർധന വന്നിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. കൂടാതെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ ഒരു ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വെളിച്ചെണ്ണ തയ്യാർ 1 ലിറ്റർ 357 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് 1 ലിറ്റർ 362 രൂപ. കൊപ്ര എടുത്തപടി 220 രൂപ. അടക്ക പുതിയത് 1 കിലോ 380 മുതൽ 400 രൂപ വരെ. അടക്ക പഴയത് 1 കിലോ 400 മുതൽ 420 രൂപ വരെ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 1 കിലോ 290 രൂപ. ജാതിപത്തി ചുവപ്പ് 1 കിലോ 1300 രൂപ. ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് 1 കിലോ 300 രൂപ. ജാതിപത്തി മഞ്ഞ 1 കിലോ 1400 രൂപ. ജാതിപത്തി ഫ്ലവർ ചുവപ്പ് 1 കിലോ 1850 മുതൽ 1950 രൂപ വരെ. ജാതിപത്തി മഞ്ഞ 1 കിലോ 1400 രൂപ. ജാതിപത്തി ഫ്ലവർ മഞ്ഞ 1 കിലോ 1950 മുതൽ 2050 രൂപ വരെ. ഹൈറേഞ്ച് കായ 1 കിലോ 370 രൂപ. ഹൈറേഞ്ച് പരിപ്പ് 1 കിലോ 640 മുതൽ 690 രൂപ വരെ. ഗ്രാമ്പു 1 കിലോ 770 രൂപ. ഗ്രാമ്പു നാടൻ 1 കിലോ 880 രൂപ. ജാതിക്ക തൊണ്ടില്ല പുതിയത് 1 കിലോ 580 മുതൽ 620 രൂപ വരെ. ജാതിക്ക തൊണ്ടില്ല പഴയത് 1 കിലോ 250 രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് 1 കിലോ 150 രൂപ. പിണ്ണാക്ക് എസ്പെല്ലർ 1 കിലോ 38 രൂപ. പിണ്ണാക്ക് റോട്ടറി 1 കിലോ 40 രൂപ. ചുക്ക് ബെസ്റ്റ് 1 കിലോ 300 രൂപ. ചുക്ക് പുതിയത് 1 കിലോ 200 മുതൽ 250 രൂപ വരെ. മഞ്ഞൾ സേലം 1 കിലോ 155 രൂപ. മഞ്ഞൾ പച്ച 1 കിലോ 80 രൂപ വരെ. പാം ഓയിൽ 1 ലിറ്റർ 190 രൂപ. ഏലം പച്ച 1 കിലോ 1000 മുതൽ 1200 രൂപ വരെ. കശുവണ്ടി 1 കിലോ 100 മുതൽ 120 രൂപ വരെ. റബ്ബർ ഗ്രേഡ് 1 കിലോ 181 രൂപ. റബ്ബർ ഗുഡ് ലോട്ട് 1 കിലോ 166 രൂപ. റബ്ബർ ലോട്ട് 1 കിലോ 168 രൂപ. ഒട്ടുപാൽ 100 രൂപ. ചിരട്ടപ്പാൽ 90 രൂപ. ഒട്ടുകറ 106 രൂപ. കോക്കോ ഉണങ്ങിയത് 1 കിലോ 340 മുതൽ 380 രൂപ വരെ. പച്ചയടക്ക 1 കിലോ 48 രൂപ. കോക്കോ പച്ച 1 കിലോ 60 മുതൽ 90 രൂപ വരെ. കാപ്പി തൊണ്ടൻ 200 മുതൽ 220 രൂപ വരെ. കാപ്പിപ്പരിപ്പ് 1 കിലോ 412 മുതൽ 440 രൂപ വരെ. ഇഞ്ചി 1 കിലോ 34 രൂപ. പൈങ്ങ 1 കിലോ 180 രൂപ. കസ്തൂരി മഞ്ഞൾ 1 കിലോ 100 രൂപ. കച്ചോലം 1 കിലോ 675 രൂപ. ഏലം ഉണങ്ങിയത് 1 കിലോ 2000 മുതൽ 2400 രൂപ വരെ. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളക് നോക്കാം. കുരുമുളക് ഗാർബിൾഡ് 1 കിലോ 703 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് 1 കിലോ 683 രൂപ. കുരുമുളക് പുതിയത് 1 കിലോ 673 രൂപ. കുരുമുളക് നാടൻ 1 കിലോ 660 രൂപ. കുരുമുളക് ചേട്ടൻ 1 കിലോ 675 രൂപ. കുരുമുളക് വയനാടൻ 1 കിലോ 685 രൂപ. ഇതൊരു വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.